അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് 5 ലിറ്റർ ഡിഷ് വാഷാണ്. ഇത് ഉപയോഗിച്ചിട്ട് 5 ലിറ്റർ ഡിഷ് വാഷാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് ഇപ്പൊ ഈ സോപ്പ് കടയിൽ നിന്ന് അങ്ങനത്തെ കടയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും. ഇതിന് 200 രൂപയാണ് വില. അപ്പൊ നമുക്ക് ഈ 200 രൂപയുടെ ഈ സാധനം വെച്ചിട്ട് 5 ലിറ്റർ ഡിഷ് വാഷ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇത് കടയിലൊക്കെ പോയാൽ 5 ലിറ്ററിന്റെ ഒരു കുപ്പിക്ക് 400 രൂപ ചെലവാകും. അപ്പൊ അതെങ്ങനൊരു സാധനമുണ്ട്. ഇതാ ഇതിന്റെ മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് ഉണ്ടാക്കേണ്ട രീതിയും വളരെ വിശദമായിട്ട് തന്നെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. 5 ലിറ്റർ ഡിഷ് വാഷ് കിറ്റാണിത്. ഇതിൽ ആസിഡ് സ്ലറി എന്ന് പറയുന്നത് ഈ കുപ്പിയിലുള്ള ഈ സാധനം, അതിന് 1 എന്ന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കാസ്റ്റിക് സോഡ എന്ന് പറയുന്നത് ഈ ഉപ്പുകല്ല് പോലത്തെ ഒരു സാധനം, അതിന് 2 എന്നാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഒരു വെളുത്ത പൗഡർ, ഇത് 3. അതുപോലെ ഒരു കുറച്ച് കളറ്, ഈ ഡിഷ് വാഷിന് കളർ ഇട്ടാൻ വേണ്ടിയിട്ട് അതിന് കളർ ഒന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് പെർഫ്യൂം, ഡിഷ് വാഷിന്റെ സ്മെല്ലിന് വേണ്ടിയിട്ട്. അപ്പോൾ 2 ലിറ്റർ വെള്ളം കറക്റ്റ് അളന്നെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒഴിക്കാം. ഓക്കെ, അപ്പൊ ഇനി നമ്മൾ ആദ്യത്തെ പാക്കറ്റ് കാസ്റ്റിക് സോഡ, ഈ ഉപ്പുകല്ല് പോലത്തെ സാധനം കേട്ടോ, അത് നേരെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. നമ്മൾ വീട്ടില് ചോറിനും കറിക്കൊന്നും ഉപയോഗിക്കുന്ന ആ കയ്യിലെടുത്താണ്ട് ഇളക്കാൻ നിൽക്കരുത്, എന്തെങ്കിലും ഡാമേജ് ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. ഇപ്പൊ നമ്മൾ ഈ ലായനി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു 3 മണിക്കൂർ റെസ്റ്റ് വെക്കണം. നല്ല രീതിയിൽ ഇളക്കി നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അപ്പം ഓക്കെ, ഇനി അടുത്ത ഇത് പറയേണ്ടത്, ഇനി ഇത് 3 മണിക്കൂർ നമുക്ക് റെസ്റ്റ് വെക്കണം. ഇനി നമ്പർ 3 വെളുത്ത പൗഡർ. അതിൽ ഈ വെളുത്ത പൗഡർ 1 ലിറ്റർ വെള്ളത്തിലിട്ടാണ്ട് ഇതും ഒരു 3 മണിക്കൂറിന് ശേഷമാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. ഇനി അടുത്തത് നമ്മൾ 1 ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. ഇത് 2, ഇത് 1, അപ്പൊ ടോട്ടൽ 3 ലിറ്ററായി. ഇനി വെളുത്ത പൗഡർ, ഇതിലൊരു വെളുത്ത പൗഡർ വേണം. അത് ഇതിലേക്ക് ഇട്ടൊരു 3 മണിക്കൂർ റെസ്റ്റ് വെക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇതും നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നല്ല രീതിയിൽ ലയിപ്പിച്ച് കളയണം കേട്ടോ. എല്ലാം കുറച്ച് പൊടിയൊന്നും ഉണ്ടാകാൻ പാടില്ല അടിയിൽ.
ഓക്കെ, ഈ രണ്ടൊരു 3 മണിക്കൂർ അവിടെ കിടക്കട്ടെ. അപ്പൊ 12:15 ആയിട്ടുണ്ട് ടൈം. ഇപ്പൊ ഒരു 3:15 വരെ ഇവിടെ ഇങ്ങനെ കിടക്കട്ടെ. 3 മണിക്കൂറായിട്ടുണ്ട്. ഇത് നമ്മുടെ 2 ലിറ്ററിൽ മറ്റേ നമ്മുടെ ഫസ്റ്റത്തെ കാസ്റ്റിക് സോഡ, ആ ഉപ്പ് പോലത്തെ സാധനം, പിന്നെ ഒരു വെളുത്ത പൊടി 1 ലിറ്റർ കലക്കി, ഇങ്ങനെ രണ്ട് കലക്കി വെച്ച് ഒരു 3 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മൾ അടുത്ത ചെയ്യാന്ന് വെച്ചാല് അത് ഇതിൽ കൊടുത്തിട്ടുണ്ട്. 3 മണിക്കൂറിന് ശേഷം നമ്പർ 1 ആസിഡ് സ്ലറി. ഇതാണ് ആസിഡ് സ്ലറി. ഇത് 1.5 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചെടുക്കണം. ഇത് 1.5 ലിറ്റർ ഉണ്ട് കേട്ടോ. ഇതിലേക്ക് ഇനി 1.5 ലിറ്റർ കൂടെ ഒഴിച്ചിട്ട് ഇതാണ് മുകളിലൊരടക്കം കൂടി ഇല്ലല്ലോ. ഇനി 1.5 ലിറ്ററാണ് നമുക്ക് വേണ്ടത്. അപ്പൊ ഇതൊരു 3 പ്രാവശ്യം ഒഴിച്ചാൽ 1.5 ലിറ്റർ ആവും. ഇത് 1.5 ലിറ്റർ, ഇത് 1.5 ലിറ്റർ ആവും. ടോട്ടൽ ഒരു 2 ലിറ്റർ നമുക്ക് കിട്ടും. ഇത്രയും കുറച്ചെടുക്കണം. ഇതാ നല്ല രീതിയിലൊന്ന് ഇളക്കിയെടുക്കുക. അങ്ങനെ നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കി എടുക്കുക. പിന്നെ അത് അടുത്തിയിൽ കൊടുത്തിട്ടുള്ളത് ലയിപ്പിച്ച് ചിലക്കുക ആസിഡ് സ്ലറിയുടെ കൂട്ടിലേക്ക്. പിന്നെ അടുത്തത് നമ്മളെ കാസ്റ്റിക് സോഡ നമ്മൾ നേരത്തെ ഇതാ തയ്യാറാക്കി വെച്ചില്ലേ, അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഓക്കെ, ഇത് ഒഴിച്ചു മിക്സ് ആക്കുക. നമ്മുടെ ഇത് വെളുത്ത പൗഡറിന്റെ ഇത് ലിക്വിഡും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഓക്കെ, നല്ല നല്ല അടിപൊളി ഇതായിട്ടുണ്ട്. ഇപ്പം ഡിഷ് വാഷ് ആയി മാറിയിട്ടുണ്ട്. ശേഷം കളർ മിക്സും പിന്നെ ആ പെർഫ്യൂമും, ഇതിലൊരു കളറും ഒരു പെർഫ്യൂമും കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് ഇടണം. ഇതാണ് കളറ്.
കളറിട്ടു ഇളക്കി കൊടുക്കുക. അടുത്തത് ഈ പെർഫ്യൂം. ആ ഡിയർ ലാബ് സ്മെല്ലുണ്ട് കേട്ടോ. ഓക്കെ, ഒഴിച്ചു കൊടുത്തു. എന്താണ് ഇപ്പൊ നമ്മുടെ ലിക്വിഡ് നല്ല സൂപ്പറായിട്ട് dishwash liquid റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ലിക്വിഡ് ഇപ്പൊ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ 400 രൂപ കൊടുത്തിട്ട് നമുക്ക് മേടിക്കണത്. ഒരു 200 രൂപയ്ക്ക് നമ്മൾ മേടിച്ചിട്ട് ഉണ്ടാക്കി. ഇനി ഇപ്പൊ അതിന്റെ കുപ്പിയിലേക്ക് മാറ്റിയെടുക്കാം. ഇതടപ്പം നല്ല അടിപൊളി ലിക്വിഡ് നമ്മൾ 5 ലിറ്റർ നമ്മൾ ഉണ്ടാക്കിയെടുത്ത്. ഓക്കെ, ഇതിന്റെ കൺസിസ്റ്റൻസി ഒക്കെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന സെയിം സാധനമല്ലേ. ഇത് നമുക്ക് ഇതിലേക്ക് മാറ്റി വെക്കാം. അപ്പൊ ഇത് കണ്ടോ, 5 ലിറ്ററിന്റെ ഒരു അടിപൊളി ഡിഷ് വാഷ്. നല്ല സ്മെല്ലുണ്ട്, നല്ല പതയും നല്ല കട്ടിങ് ഉണ്ട്. ഇത് കുറെയൊക്കെ പത കയറിയിട്ടേ നമുക്ക് ഫുൾ ഒഴിക്കാൻ പറ്റുന്നില്ല, കുറച്ച് ഇതിൽ ബാക്കിയുണ്ട്. അപ്പൊ ഇനി നമ്മളതിൽ വേറെ കുപ്പി ഉണ്ടല്ലോ, നമ്മൾ വാങ്ങിയ ആ കുപ്പിയില്ല, ആ സ്ലിസറിയുടെ കുപ്പി, അതിലേക്ക് നമ്മൾ കുറച്ച് വയ്ക്കാം, കുറച്ച് വെച്ച് വെക്കാം.
കൂടുതലായി.
നമ്മളിത്ര അടിപൊളിയാന്ന് വിചാരിച്ചിട്ടില്ല. എത്ര പൈസ ലാഭം നോക്കിയാ. നമ്മളിത് കടയിൽ നിന്ന് എത്ര 400 ഉറുപ്പ്യ കൊടുക്കണം.
400. 5
5 ലിറ്ററിന് 400 കൊടുക്കണം. അങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് 200 രൂപക്ക് നമുക്ക് പരിപാടി ചെയ്യാം. വലിയ ടൈമൊന്നും എടുക്കൂല അത്. അതാ അപ്പൊ ഒക്കെ എല്ലാവരും ഒന്ന് ഇത് ഉണ്ടാക്കി നോക്കുക. ഇത് നമ്മളേ നേരത്തെ ഉണ്ടാക്കിയില്ലേ, ആ ബക്കറ്റിൽ ഈ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടാവില്ലേ ലിക്വിഡ്, അത് കുറച്ച് ഡൈല്യൂട്ട് ചെയ്താണ്ട് എടുത്തതാട്ടോ. ഇത് നമുക്ക് ഒരു കുപ്പിയിലേക്ക് മാറ്റിയേക്കാം. അപ്പൊ ഇതിന്റെ പദം എത്ര ഉണ്ടെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മളൊരു വേറൊരു കുപ്പിയിലേക്ക് മാറ്റി വെച്ചിട്ട് ഇത് നമുക്ക് യൂസ് ചെയ്യാം. ഒന്ന് ഒഴിക്കുമ്പോ തന്നെ നല്ല പത വരുന്നുണ്ട്. ഞാനേ ഒരു പാത്രം വാഷ് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. പപ്പ എന്താ ചെയ്യണൊക്കെ, പപ്പ എന്താ ചെയ്യണൊക്കെ ഞാനേ കുറച്ച് എടുത്താണ്ട് കാണിച്ചു തരാം കേട്ടോ. ഒരു പാത്രം ഒന്ന് വാഷ് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മള് ആ ബക്കറ്റിന്റെ അടിയിൽ ചെറുതായിട്ട് പൊട്ടിയിട്ടുണ്ടാവില്ലേ, അത് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചാണ്ട് വീണ്ടും ഒരു എത്ര 1.25 ലിറ്ററിലുള്ള ഒരു കുപ്പിയിലേക്ക് മാറ്റിയതിന് ശേഷം, അതായത് നമ്മളൊക്കെ ഉണ്ടാക്കിയിട്ട് പിന്നെ ബക്കറ്റിന്റെ അടിയിലുണ്ടാവില്ലേ കുറച്ചൊക്കെ,
അത് വേറൊരു ബോട്ടിലാക്കിയതിന് ശേഷം.
വേറെ ബോട്ടിലിൽ ആക്കിയതിന് ശേഷം ഓക്കെ. അപ്പൊ അതൊക്കെ അത്രക്ക് നമ്മൾ ഡൈല്യൂട്ട് ചെയ്തിട്ടാണ് ഇത് യൂസ് ചെയ്തത്. എന്നിട്ടും ഇതിന്റെ പദം ഉണ്ടോ, നല്ല അടിപൊളി പദമുണ്ട്. അപ്പോ എല്ലാവരും ഒന്ന് ഇത് വാങ്ങിയാണ്ട് യൂസ് ചെയ്ത് നോക്കുക. ഇത് നമുക്ക് മിക്കവാറും ഈ സോപ്പ് കടകളിലൊക്കെ കിട്ടും. സോപ്പ്, ഡിഷ് വാഷ്, സോപ്പ് പൊടി അങ്ങനെയൊക്കെ വിൽക്കുന്ന ഒരുപാട് കടകളുണ്ട്. എല്ലാവരും ഇതൊന്ന് യൂസ് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ആയിട്ട് അറിയിക്കുക. വീഡിയോ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുന്നത് പരിഗണിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.